കർണാടകയിൽ കോൺഗ്രസ് MLA അറസ്റ്റിൽ. കാർവാർ MLA Satheesh Krishna സെയിലാണ് അറസ്റ്റിലായത്. ഇരുമ്പയിര് കയറ്റുമതി കേസിലാണ് ED നടപടി. അർച്ചന രവീന്ദ്രൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അർച്ചന, ഷിരൂർ രക്ഷാപ്രവർത്തന സമയത്തിലൊക്കെയും തന്നെ മലയാളികൾക്ക് സുപരിചിതനായിട്ടുള്ള MLA ആണ് സതീഷ് കൃഷ്ണ സെയിൽ. എന്താണ് ഈ ഒരു കേസിന്റെ വിശദാംശങ്ങൾ?
ചൈതന്യ, അതുതന്നെയാണ്. ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി മലയാളികൾക്ക് ഏറെ പരിചിതനായ ഒരു MLA ആണ് സതീഷ് കെ സെയിൽ. നേരത്തെ തന്നെ ഇരുമ്പയിര് അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ സതീഷ് സെയിലിനെ കോടതി ശിക്ഷിച്ചടക്കം സാഹചര്യമടക്കം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഓഗസ്റ്റ് 13, 14 തീയതികളിൽ MLAയുടെ വീട്ടിൽ വലിയ രീതിയിൽ EDയുടെ റെയ്ഡ് ഉണ്ടായിരുന്നു. അതിൽ പണവും സ്വർണവും കണ്ടെത്തിയ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇരുമ്പയിര് കയറ്റുമതി തട്ടിപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു ആ പരിശോധനയെല്ലാം നടന്നിരുന്നതും. ഈ കേസിലാണ് ഇപ്പോൾ ED ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നതും. MLAയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ വലിയ തോതിൽ പണവും സ്വർണവുമാണ് ED പിടിച്ചെടുത്തത്. അതായത് 1.5 കോടിയോളം രൂപയും 7 കിലോയോളം സ്വർണവുമാണ് കാർവാർ MLAയുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തിരുന്നതും. അതിന്മേലാണ് ഇപ്പോൾ EDയുടെ നടപടി വന്നിരിക്കുന്നത്. നമുക്കെല്ലാം തന്നെ അറിയാം, വലിയ രീതിയിൽ ആ karnataka മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഒരു MLA കൂടിയായിരുന്നു. അദ്ദേഹത്തെയാണ് ഇന്നിപ്പോൾ ED arrest രേഖപ്പെടുത്തിയിരിക്കുന്നതും. ചൈതന്യ.
ശരി, അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് മറ്റൊരു